വയലന്റ് ആയിട്ടുള്ള ഒരു നായകന്റെയും അതുപോലെ തന്നെ ഒരു സ്റ്റാറിന്റെയും കൂടി ലോഞ്ച് ആയിരുന്നു ആ സിനിമ.
അതെ,
അത് ഒരേ സമയം പ്രകടനത്തിനും അതുപോലെ തന്നെ ആ താരത്തിനും ഒരേ സമയം വെയിറ്റേജ് കൊടുത്തിട്ടായിരുന്നു അതിന്റെ സ്ക്രിപ്റ്റ് പാറ്റേൺ ഒക്കെ.
എക്സാക്ട്ലി.
സോ DNAയിലേക്ക് വരുമ്പോൾ ഒരു മമ്മൂക്ക ഇൻഫ്ലുവൻസ് ഉള്ള ഒരാൾ, അയാൾക്ക് വേണ്ടി ഒരു സിനിമ, ആ വിധത്തിലൊരു സ്റ്റാർ ലോഞ്ച് എന്നുള്ള രീതിയിൽ ആ ഒരു ആംഗിളും കൂടി സിനിമയ്ക്കുണ്ടോ? അങ്ങനെ ഒരു ലാർജർ ദാൻ ലൈഫ് ആംഗിളും കൂടി സ്റ്റോപ്പ് വയലൻസിനുള്ളത് പോലെ തന്നെ?
ഇല്ല, stop violence more than organic ആയിരുന്നു. അതിൻ്റെ കഥ ഉണ്ടായതും അതിൽ പൃഥ്വിയല്ലായിരുന്നു. അതിൽ ആദ്യം ഉണ്ടായത് അതിൻ്റെ തിരക്കഥ തന്നെ. കഥയും തിരക്കഥയാണ് അതിൽ ആദ്യം ഉണ്ടായത്. ഞാൻ ഇവിടെ ഡിഗ്രി കോളേജ് ആൽബർട്ട്സ് പഠിക്കുന്ന സമയത്ത് നമ്മുടെ എറണാകുളത്ത് ഉണ്ടായിരുന്ന ഒരു വലിയ ഗുണ്ട എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ ഈ ട്രൈപ്പോഡിൻ്റെ സൈസേ ഉള്ളൂ. എറണാകുളം നമ്മുടെ ഈ സരിത സവിത തിയേറ്ററിൻ്റെ മുമ്പിലാണ് അദ്ദേഹത്തിൻ്റെ വീടുണ്ടായിരുന്നത്. ഞാൻ പേര് പറയുന്നില്ല. അദ്ദേഹത്തെ വളർത്തിയ ഒരു CI ഉണ്ടായിരുന്നു അവിടെ. അവരുടെ കഥയാണ് അത്. ഓർഗാനിക്കാണ്. നമ്മുടെ മുമ്പിലുണ്ടായിരുന്ന ഒരു കഥയിൽ നിന്നാണ് അത് വന്നത്. അത് അപ്പം അതിന് ആർട്ടിസ്റ്റ് ആര് വേണമെന്നൊന്നും നമ്മൾ മുന്നിൽ കണ്ടിരുന്നില്ല, പൃഥ്വി ഉണ്ടായിരുന്നില്ല. അതിൻ്റെ പ്രൊഡ്യൂസർ നമ്മളാണെന്ന് പറഞ്ഞത് ഒരു ഇമേജും ഇല്ലാത്ത ഒരു ന്യൂ ഫേസിനോട് നമുക്ക് ഈ പടം ചെയ്യാം എന്നുള്ള ആണ് പറഞ്ഞത്. പക്ഷേ അങ്ങനെ പല മുഖങ്ങളെ നോക്കി വന്നപ്പോൾ ഒന്നും ഈ ഒരു കഥാപാത്രത്തിൻ്റെ ഒരു തീക്ഷ്ണത ഉൾക്കൊള്ളാൻ പറ്റിയ ഒരു ബോഡി ലാംഗ്വേജോ അല്ലെങ്കിൽ ഫേസോ ഉള്ളവരില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രഞ്ജിത്തിൻ്റെ നന്ദനം എന്ന സിനിമയുടെ ഷൂട്ട് നടക്കുന്നത്. അപ്പോൾ രഞ്ജിത്ത് ഒരിക്കൽ വന്ന് പറഞ്ഞു, ഇത് ഈ നടൻ സുകുമാരൻ്റെ മകനാണ് എൻ്റെ പടത്തിലെ നായകൻ, നിങ്ങളൊന്ന് വന്ന് നോക്ക്. എനിക്ക് തോന്നുന്നത് എൻ്റെ ഈ നന്ദനത്തിലെ കഥാപാത്രത്തേക്കാൾ കൂടുതൽ നിങ്ങളുടെ കഥാപാത്രത്തിനെ അയാൾ യോജിക്കുന്നു, വന്ന് നോക്കുക എന്ന് പറഞ്ഞിട്ട് ഞാനും എൻ്റെ ചേട്ടൻ AK സാജനും കൂടി ഞങ്ങൾ പറവൂരുള്ള ലൊക്കേഷനിൽ പോയി കാണുമ്പോൾ ഇയാളൊരു സാധാരണ ഒരു അതിലൊരു കോസ്റ്റ്യൂമൊക്കെ ഇട്ടൊരു ബർമൂടയും ഒരു ടീഷർട്ടും ഇട്ടിട്ട് അവിടെ ആ വീട്ടിലിരിക്കുന്നു. സംസാരിച്ചു. എനിക്ക് തോന്നുന്നത് അപ്പോൾ അയാളുടെ ഒരു കണ്ണും അയാളുടെ ചിരികളും ഒക്കെ നോക്കി പെട്ടെന്ന് എവിടെയോ ഒരു സ്ട്രൈക്ക് ചെയ്തു, ഇങ്ങനെ ഒരു കാര്യം സാത്താൻ എന്ന് പറഞ്ഞ കഥാപാത്രത്തെ പറ്റും. അങ്ങനെ വന്നതാണ് ആ കഥാപാത്രം. ഇതങ്ങനെയല്ല, ഇതിൽ നമുക്ക് അസ്കർ എന്ന ആള് പ്രീഫിക്സ്ഡ് ആണ്. അദ്ദേഹം ഈ പ്രൊജക്റ്റ് ഉണ്ട്, കാരണം അസ്കറാണ് ഈ പ്രൊജക്റ്റ് വരുന്നത്. അപ്പം അസ്കറിനെ നമുക്ക് അപ്പൊ അസ്കറിലേക്ക് ചേർന്ന കുപ്പായം തയ്ക്കുകതേ ഉള്ളൂ, ഒരു ടൈലർ ബേർഡ് സാധനം നമ്മൾ ചെയ്യാന്നുള്ളത്. അങ്ങനെയാണ് ഈ ഇത് വന്നത്. അപ്പം അതിൽ നമുക്ക് ഒന്ന് രണ്ട് ബാധ്യതകൾ, ബാധ്യത എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, അസ്കറിന്റെ വെച്ചിട്ട് നമുക്കൊരു വലിയ പോലീസ്, അപ്പം എൻ്റെ പ്രൊഡ്യൂസർക്ക് ഒരു സജഷൻ പോലെ പറഞ്ഞത് ഒരു പോലീസ് കഥാപാത്രത്തെ അയാൾക്ക് കൊടുക്കാൻ പറ്റുമോ, നമ്മളങ്ങനത്തെ കഥകൾ എഴുതിയിട്ടുള്ളത് കൊണ്ട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു പോലീസ് കഥാപാത്രങ്ങൾ കൊടുക്കാം, പക്ഷേ ഒരു ഭയങ്കര ഔട്ട് ഓഫ് ബോക്സ് ഒരു അമാനുഷിക സംഭവങ്ങൾ താരതമ്യേന പുതിയൊരാളെ വെച്ച് ചെയ്യുന്നതിൽ പ്രശ്നമുണ്ടാവും, എനിക്കത് എത്രത്തോളം വലിക്കുന്നറിയില്ല എന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ നമ്മൾ ഇങ്ങനെ ഒരു ഇതിലേക്ക് ലാൻഡ് ചെയ്തതും വന്നത്.